കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാലും കണ്ടാലും മതിയാവില്ല, അത്ര കണ്ട് ഭംഗിയായിട്ടുണ്ട്. ഏഹ് ഇന്ന് കാളിയമർദ്ദനാണ് ചാർത്തിരിക്കണത്. കാളിയമ്പാമ്പിനെ കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിന് മൂന്ന് പത്തിയൊക്കെ ആയിട്ട് നല്ല ഭംഗി. കാളിയമ്പാമ്പിനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഏഹ് നല്ലൊരു കാളിയമ്പാമ്പ്. ആ കാളിയമ്പാമ്പിൻ്റെ മുകളിലതാ പൊന്നുണ്ണി കണ്ണൻ നൃത്തം ചെയ്യണു. വലത്തെ കാലം അമർത്തി ചവിട്ടിണ്ട് ഒരു പത്തിയുടെ മുകളിൽ, ഇടത്തെ കാലിങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. ഏഹ് അടുത്ത പത്തി പൊങ്ങുമ്പോൾ ആ കാലുമ പത്തിയിൽ ചവിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാളിയൻ്റെ പത്തിയിൽ മാറി മാറി നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കണം ഉണ്ണിക്കണ്ണനാ. രണ്ട് കാലുമിൽ അതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഏ നല്ല കൗതുകമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇന്നത്തെ കാളിയമർദ്ദനം. ഏ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴൽ അരയോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് നൃത്തം ചെയ്യണതിനനുസരിച്ച് അരയിലിങ്ങനെ കൈ വെച്ചിട്ട് കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഇടത്തെ കൈ കൊണ്ട് കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ടുണ്ട്. ആ വാലും പിടിച്ചുകൊണ്ട് കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യണമുണ്ട് കണ്ണൻ. ആലോചിച്ച് നല്ല കൗതുകമുണ്ട്. ഏഹ് ചെവിയിൽ രണ്ട് ചെവിപ്പൂക്കൾ രണ്ട് ചെവിയിലുമായിട്ട്, ഏഹ് നെറ്റിമിലൊരു സ്വർണ്ണ ഗോപി, എല്ലാം ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് മുഖം കാണാൻ. ഇതൊരു കൗതുകാറ്. പുഞ്ചിരി തൂക്കിക്കൊണ്ട് കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടൊക്കെ അടി തൊട്ട് തൃപ്പാദം വരെ ഒരേ അനുപാതത്തിൽ നല്ല ഭംഗിയുള്ള പറയില്ല, നല്ല ആകൃതിയിൽ നല്ല രസമായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണൻ തന്നെയാണെന്ന്. ഏഹ് കളഭം കൊണ്ട് കിരീടം പോലെ ചാർത്തി പീലിയൊക്കെ ചാർത്തി മൂന്ന് പീലി ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യണം ഉണ്ണിക്കണ്ണനെ കാണാനുള്ളൊരു കൗതുകം. അടിതൊട്ട് മുടി ഒരു ഒരേ അനുപാതത്തിലാണ്, നല്ല കൗതുകം ഉണ്ടാവും ഉണ്ണിക്കണ്ണനെ കാണാൻ. ഏഹ് ഒരു മിടുമിടുക്കൻ. ഏഹ് താമര കൊണ്ടൊരു മാലയാണ്, ഉണ്ടമാലയാണ് ശിരസെങ്കിലും തൊട്ട് താഴത്ത് വരെ ചാർത്തിരിക്കണത്. താമരമാലയാണ്, താമരപ്പൂ കൊണ്ടുള്ളൊരു മാല. ഏഹ് അതുപോലെ എന്താ മുകളിലായിട്ട് വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകളെല്ലാം താമരയും തുളസിയായിട്ട് നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അലങ്കാരങ്ങളുടെയൊക്കെ നടുവിലായിട്ട് പൊന്നുണ്ണിക്കണ്ണൻ അത് ആ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നിന്ന് നൃത്തം ചെയ്യണു. നമ്മുടെ മനസ്സിലാട്ടോ ഉണ്ണിക്കണ്ണൻ നൃത്തം ചെയ്യണത്. ഏഹ് നമ്മ മനസ്സിലെ ചീത്ത ചിന്തകളൊക്കെ കളഞ്ഞ് മന കണ്ണനോട് ഭക്തി ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി വിചാരിച്ചാൽ കണ്ണൻ അതാ നൃത്തം ചെയ്ത് ചീത്ത ചിന്തകളൊക്കെ കളഞ്ഞ് നമുക്ക് ഭക്തി ഉണ്ടാക്കി തരും. ആ കണ്ണൻ്റെ തൃപ്പാദം വിചാരിച്ചുകൊണ്ട് കണ്ണാ Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, ഏഹ് ഭക്തി ഉണ്ടാക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി Guruvayurappa Narayaneeyam ദശകം തൊണ്ണൂറ്റഞ്ച് ശ്ലോകം നാല് മലയാള വിവർത്തനം. ആശാഹീനം ചരിക്കും തവ പതനതയനയിൽ സൗഖ്യതം ദിക്കു സർവം വാരിക്കുള്ളാർന്ന ജീവയ്ക്കകലുമൊരു പോൽ വെള്ളമായി തോന്നിടും പോൽ. ബ്രഹ്മാവിൻ സത്യലോകം ത്രിദശ ഭവനവും യോഗസിദ്ധ്യാദി എന്നല്ല ആശിച്ചീടല്ല നൂനം സ്വയമണയുവതാം മോക്ഷവും നിന്റെ ഭക്തൻ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ കാളിയമ്മാമൻ്റെ മോൾ എന്തൊരു കൗതുകാർ ഇന്ന് കാണാൻ. ആ കാളിയമ്മാമൻ്റെ മോള് നൃത്തം ചെയ്തും കൊണ്ടിരിക്കണ ആ ഒരു ഉണ്ണിക്കണ്ണുണ്ടല്ലോ, ഏ നല്ല വ്യക്തമായിട്ട് നല്ല സന്തോഷമാവും കണ്ടതന്നെ. അത്ര രസമായിട്ടാ ചാർത്തിരിക്കണത് കേട്ടോ കളഭം കൊണ്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ. കാളിയം പാമ്പിൻ്റെ മോള് നൃത്തം ചെയ്യണം ഉണ്ണിക്കണ്ണനെ. ഏ ആ നൃത്തം ചെയ്തുകൊണ്ടിരിക്കണ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കി എന്താ കൗതുകം മുഖമൊക്കെ കാണാൻ നല്ല ഭംഗിയാ. ഏ നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് ഒരു ഉണ്ണിക്കണ്ണൻ. ഏ ആ ഉണ്ണിക്കണ്ണൻ തിരുമുഖം നോക്കി ഉറക്കം നമുക്ക് നാമം ജപിക്കാം, മനസ്സിൽ ചീത്ത ചിന്തകളെല്ലാം കളഞ്ഞ് ഭക്തി ഉണ്ടാക്കി തന്നെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ആ കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ. ആ നിന്തിരുവടി അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാ ശ്രീലകത്ത് നിൽക്കണത്, ഭക്തന്മാരായ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നാമം ജപിക്കല്ലേ, ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.